അനുദിനം ചൂട് കൂടുമ്പോൾ എ സിയും ഫാനുമൊക്കെ വാങ്ങാൻ ഇലക്ട്രോണിക് കടകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് മാത്രമല്ല വിശറിക്കും ആവശ്യക്കാർ ഏറെയുണ്ടെന്നാണ് പാലക്കാട് ചളവറ സ്വദേശി ഹുസൻകുട്ടി എന്ന വിശറിവാപ്പു പറയുന്നത്. കഴിഞ്ഞ അൻപത്തിനാല് വർഷത്തോളമായി പാരമ്പര്യ തൊഴിലായ വിശറി നിർമ്മാണവും വിൽപ്പനയും നടത്തി വരികയാണ് ഹുസൻകുട്ടി.
പൊള്ളുന്ന വെയിലിൽ ഒന്ന് തണുക്കാൻ പെടാപ്പാടുപെടുന്ന മനുഷ്യർക്ക് ഒന്ന് വീശി ആശ്വാസമാവാൻ അരനൂറ്റാണ്ടായി വിശറിവാപ്പു എന്ന ഹുസൻകുട്ടി വിശറികൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. പന്ത്രണ്ടാം വയസ്സിൽ പിതാവിനൊപ്പം തുടങ്ങിയതാണ് പണി. പിതാവിന്റെ മരണശേഷം നിർമ്മാണവും വിൽപ്പനയും സ്വയം ഏറ്റെടുത്തു. പിന്നീട് ഇങ്ങോട്ട് വിവിധതരം ഫാനുകളും കൂളറുകളും എയർ കണ്ടീഷനുകളുമെല്ലാം വിപണിയിൽ സ്ഥാനം പിടിച്ചെങ്കിലും വാപ്പുവിന്റെ വിശറികൾക്ക് ഇപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്. ഉത്സവപ്പറമ്പുകളിലാണ് ഇപ്പോൾ കൂടുതലും വിൽപ്പന. പനയോലയും കുരുത്തോലയും ഉപയോഗിച്ചാണ് വിശറിയുടെ നിർമ്മാണം. പനമ്പട്ടയുടെ ഇളങ്കൂമ്പുകൾ ശേഖരിച്ച് ഉണക്കിയ ശേഷം പട്ടയുടെ മേൽ കല്ലുകൾ കയറ്റി വയ്ക്കും. ശേഷം പട്ടയിൽ വെള്ളം തളിച്ച് കുതിർത്തി വൃത്താകൃതിയിൽ മുറിച്ചെടുക്കും. വിശറിയുടെ അഗ്രഭാഗത്ത് കുരുത്തോല ചുറ്റി അതിൽ പച്ച മഞ്ഞൾ ഉപയോഗിച്ച് നിറം വരുത്തും. ശേഷം തുണി കൊണ്ട് അഗ്രഭാഗം പൊതിഞ്ഞ് മോടി പിടിപ്പിക്കും. ഇതോടെ മനോഹരമായ വിശറികൾ തയ്യാർ.
മുമ്പേ വാപ്പ, വാപ്പയുടെ വാപ്പ, രണ്ട് തലമുറയായിട്ട് വിസറിപ്പണി തന്നെയായിരുന്നു.
അതെ.
ആ അപ്പോൾ അവരായിട്ട് നമുക്ക് പഠിച്ചു, വാപ്പയെ ഞങ്ങൾ പഠിച്ചു, ഞാൻ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഉത്സവ പറമ്പുകൾ കൂടെയൊക്കെ കൊണ്ടുപോകും, വിൽക്കും, അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ കച്ചവടത്തിൽ എന്ത് മാറ്റാ വന്നിരിക്കണെ മുന്നത്തെ പണ്ടത്തെ ഇപ്പോഴത്തെ നോക്കുമ്പോ?
ആ പണ്ടത്തെ പറഞ്ഞാൽ അന്ന് അണട കണക്കായിരുന്നു, രണ്ടെണ്ണം മൂന്നെണ്ണം ഒരെണ്ണം അങ്ങനെയൊക്കെ. ഇപ്പോൾ അങ്ങനെ ഉറുപ്പ്യ, ആദ്യം അഞ്ച് റുപ്യ പത്ത് റുപ്യ, ഇപ്പം നൂറ് റുപ്യ നൂറ്റമ്പത് റുപ്യ നൂറ്റി ഇരുപത് റുപ്യ, അങ്ങനെ മൂന്ന് സൈസിലാണ് അപ്പം ഞങ്ങൾ വിൽക്കണത്.
ഇപ്പൊ ആളുകൾ പണ്ടത്തേനേക്കാളും ആളുകൾ വാങ്ങുന്നുണ്ടോ?
ആ നല്ലോണം ആവശ്യക്കാർ വന്നാൽ അതൊരു പുരാവസ്ഥയായിട്ട് കാണുമ്പോൾ ഒരു വിസറി ഒരു പഴയ ഇതായിട്ട് വന്നിട്ട് വാങ്ങിയിട്ട് വിസാണ്. വിസറിയായിട്ട് ആവശ്യത്തിന് വാങ്ങണവരുണ്ട്, പിന്നെ ഇത് കൗതുക വസ്തുവായിട്ട് വാങ്ങണവരുണ്ട്. ആ ആ വീട്ടിൽ കാഴ്ചക്ക് വെക്കാനായിട്ടും അങ്ങനെയായിട്ട് വാങ്ങുന്നത് പുരാവസ്തുവായിട്ട്.
അമ്പത് രൂപ മുതൽ നൂറ് രൂപ വരെ വിലയുള്ള വിശറികളുണ്ട്. ആധുനിക കാലത്ത് അല്പം കൗതുകത്തോടെയും പഴയകാല സ്മരണ പുതുക്കാനുമൊക്കെയായി ഒരുപറ്റം മനുഷ്യർ ഇപ്പോഴും വിശറി തേടിയെത്തുന്നു എന്നതാണ് വാപ്പുവിൻ്റെ ഏക ആശ്വാസം. janam, പാലക്കാട്.